മൗനം ചോരും നേരം കണ്ണിൽ തേടി ഞാൻ നിൻ സ്നേഹം തിന്നും നോക്കാ നെഞ്ചിൽ പെയ്യും നീ. മൗനം ചോരും നേരം കണ്ണിൽ തേടി ഞാൻ നിൻ സ്നേഹം തിന്നും നോക്കാ നെഞ്ചിൽ പെയ്യും നീ. മിഴിയാകെ തേടും കാവ്യം നീയാണ്, മീട്ടും വിരലുകളിന്നും ഞാനാണേ. കാതാകെ കേൾക്കും പാട്ട് നീയാണ്, മൂളും ചുണ്ടുകളിന്നും ഞാനാണേ.
ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു, നാനാ നീ അണിയും നിഴലായി നിഴലായി, मैं आशिक हूँ, आवारा हूँ, दीवाना हूँ, अनजाना हूँ, रब्बा मुझे क्या हो गया.
എൻ്റെ ഫേവറേറ്റ് പാട്ടായിരുന്നു.
Thank you, thank you, thank you.
ശരി, ഞാൻ ഇച്ചിരി വിറച്ച പാടിയത്.
ഇല്ല ഇല്ല, നന്നായി നന്നായി പാടി.
Thank you so much. എൻ്റെ ബാക്കി പാടിയതിൽ
No, thank you. I mean, അത് ഷാനിഖാനോട് നന്ദി പറയണം. ഷാനിഖാണ് ആ സോങ് എനിക്ക് തന്നത്, ജൂഡേട്ടൻ്റെ ഫസ്റ്റ് ഫിലിം. സോ ഒത്തിരി സന്തോഷം.
എനിക്ക് മുന്നിൽ പാടാൻ പറ്റിയതിലൊരു സന്തോഷം.
അല്ല, അങ്ങനെയില്ല, it's all blessing from God.
Thank you sir. ഇപ്പോൾ നമ്മളൊരു മ്യൂസിക് എന്ന് പറയുമ്പോൾ ശരിക്കും എനിക്ക് ഹീലിംഗ് ചെയ്യുന്നൊരു പവറുണ്ട് ശരിക്കും മ്യൂസിക്കിന്. അതേപോലെ നമ്മുടെ ഒരു മൂഡിനെ ചേഞ്ച് ചെയ്യിക്കുക, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ഒരു ഇമോഷനെ കൺവേ ചെയ്യിക്കുക, ഓരോരുത്തരുടെ ഇൻഡിവിജ്വലിൻ്റെ മനുഷ്യൻ്റെ ഒരു ഇമോഷൻസിനെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അതിനൊക്കെ മ്യൂസിക്കിന് പറ്റും. അപ്പോൾ ഒരു ക്യാരക്ടർ ഒരു ആക്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ഒരു മ്യൂസിക് കമ്പോസർ ആ ഒരു സിറ്റുവേഷനിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
How you enjoy that journey ശരിക്കും?
എനിക്ക് തോന്നുന്നു അത് ഓരോ പ്രോജക്റ്റ് അനുസരിച്ചിട്ടാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഇപ്പം കേരള ക്രൈം ഫയൽസിൻ്റെ വർക്ക് കഴിഞ്ഞു, പിന്നെ നെക്സ്റ്റ് വൺസ് മോറിൻ്റെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് അർജുൻ ദാസിൻ്റെ. അപ്പം ഈ സ്വിച്ച് നടക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് നമ്മൾ ബ്രേക്ക് എടുക്കാന്ന് പറയില്ലേ. ഇപ്പം എൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് എൻ്റെ വൈഫായിരിക്കും ഒരു പക്ഷേ, ഐഷയും അതുപോലെ എൻ്റെ
ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൂടെ ചേർത്ത് പിടിച്ചിരിക്കുന്ന.
ആ അതെ. അപ്പം അവളുടെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുമ്പം കുറച്ചൊന്ന് റിഫ്രഷ് ആവും. പിന്നെ എൻ്റെ ടീം ഓഫ് മ്യൂസീഷ്യൻസ് ഉണ്ട്, എൻ്റെ ഫാമിലി. അപ്പം കുറച്ചൊന്ന് ഓഫ്, അല്ലെങ്കിൽ ഇടയ്ക്ക് ഞാൻ ട്രാവൽ ചെയ്യും, ഒന്ന് ട്രാവൽ ചെയ്യും.
ഓക്കെ.
അപ്പം ഒന്ന് മാറി നിന്ന് ഒന്ന് സെൽഫ് റിഫ്ലക്ഷൻ ചെയ്തതിന് ശേഷം തിരിച്ച് സിനിമയിലേക്ക് അടുത്ത വർക്കിലേക്ക് വരുമ്പോൾ then you are rejuvenated. നമ്മൾ അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളൊരു പ്രോസസ്സിലേക്ക് പോകും. ചില നേരത്തെ സംഭവിക്കില്ല. ഇപ്പം എനിക്കൊന്ന് ലാസ്റ്റ് ഒരു 70-75 days straight വർക്കായിരുന്നു.
ഓ,
നമുക്ക് മാമൻ എന്ന് പറഞ്ഞ സിനിമ റിലീസായി, സംശയം എന്ന് പറഞ്ഞൊരു പടം റിലീസായി, KCF 2.
അതിലെ സോങ് അടിപൊളിയായിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
Thank you, thank you.
അതുപോലെ
അതുപോലെ ഇപ്പോൾ ഈ KCF 2-ന് പാരലലി എനിമിതി വസന്താലു, 8 വസന്താലു എന്ന് പറഞ്ഞൊരു തെലുഗു ഫിലിം റിലീസായി. അപ്പം 4 ഫിലിംസാണ് കഴിഞ്ഞൊരു 3 മാസത്തിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്തത്.
അടുപ്പിച്ച് വന്നത്
അപ്പോൾ കണ്ടിന്യൂസ് വർക്കായിരുന്നു. അപ്പോൾ ചില നേരത്തൊക്കെ you get frustrated, നമുക്കൊരു സമയം കിട്ടുന്നില്ല, നമ്മൾ കണ്ടിന്യൂസ്ലി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. But it's part of it, you have to get used to it. ഇപ്പോൾ ഞാൻ ഒരു 70-75 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ആലപ്പുഴ, എൻ്റെ സ്വദേശം ആലപ്പുഴയാണ്, പേരൻസ് അവിടെയാണ്. ഞാനൊരു 70-75 ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസമാണ് എനിക്ക് ഫ്രീ കിട്ടി. ഞാൻ പേരൻസിൻ്റെ അടുത്ത് പോയി, ഞാനും വൈഫും കൂടെ പോയി ഒന്ന് കണ്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് വന്നത്.
സ്പെൻഡ് ചെയ്തത്
So sometimes you have to, it's a choice that you make.
ഒരു break എടുക്കണം. നമ്മളൊരു ബ്രേക്ക് എടുക്കുന്നത് ഉറപ്പായിട്ടും നമ്മുടെ ഒന്ന്.
അതെ, But you feel good. നമ്മളാ ഒരു ദിവസം നമ്മൾ ബ്രേക്ക് എടുക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഇഷ്ടമുള്ള ജോബാണ് ചെയ്യുന്നത്, ഇഷ്ടമുള്ള വർക്കാണ് ചെയ്യുന്നത്, നല്ല റിസപ്ഷൻ കിട്ടിയൊരു വർക്കിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മൾ ആൾക്കാരുടെ ഫ്രണ്ടിലേക്ക് പോകുന്നു. അതൊക്കെ ഒരു വലിയ വലിയ ബ്ലെസ്സിങ് ആണ് ഇക്കാലത്ത്. Not everyone gets, it's a very fortunate thing. അറിയാതെ മനസാലെ തൂ മധുര പ്രണയം തൂവി തൂവി കണ്ണിമയോരം താരകൾ മിന്നുന്നേ.